Mangalam news നാട്ടുവിശേഷത്തിലേക്ക് സ്വാഗതം. പൊയ്യ ഇരട്ടപ്പടിയിൽ കെട്ടിടം തകർന്ന് കാർഷികോപകരണങ്ങൾ നശിക്കുന്നു. കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കാനായി പഞ്ചായത്തും കൃഷിവകുപ്പും ചേർന്ന് വാങ്ങി നൽകിയ ട്രാക്ടറുകളും ടില്ലറുകളുമാണ് നശിക്കുന്നത്. ഇതിനു പുറമെ മറ്റു കാർഷിക ഉപകരണങ്ങളും വിത്തുകളും വളങ്ങളും ഇവിടെയുണ്ട്. മഠത്തുംപടി വെസ്റ്റ് പാടശേഖരത്തിന് സമീപമുള്ള കെട്ടിടത്തിലാണ് ഇവ സൂക്ഷിച്ചിരിക്കുന്നത്. ഇത് ചൂണ്ടിക്കാണിച്ചിട്ടും അധികൃതർ നടപടിയൊന്നും കൈക്കൊണ്ടില്ലെന്ന് കർഷകർ ആരോപിക്കുന്നു. ഉപകരണങ്ങൾ വാടകയ്ക്ക് നൽകാമെങ്കിലും കർഷക സമിതിയോ പാടശേഖര സമിതിയോ ഇതിന് തയ്യാറായിട്ടില്ലെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും പാടശേഖര സമിതിയുടെയും നിരുത്തരവാദിത്തപരമായ സമീപനമാണ് ഇതിന് കാരണമെന്ന് B J P Poyya panchayat committee ആരോപിച്ചു.
പൊയ്യ പഞ്ചായത്തിൻ്റെ കർഷക സംഘം ഇരട്ടപ്പടിക്കുന്ന ഓഫീസാണ് ഈ കാണുന്നത്. നാളിതുവരെ ഇത്രയും കാലങ്ങളായിട്ട് ഇതിൻ്റെ കാലാകാലത്തിലുള്ള മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യാതെ തകർന്നു കിടക്കുന്നതാണിത്. ഇതിൽ പൊയ്യ പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയുടെ പേരിലുള്ള പൊയ്യ പഞ്ചായത്തിൻ്റെയാണ് ട്രാക്ടറും ടില്ലറും ഇവിടെ കിടക്കുന്നത്. നാല് വർഷം മാത്രം ഉപയോഗിച്ച് ബാക്കിയുള്ള ഇതെല്ലാം ഇവിടെ അടച്ചു പൂട്ടി ഇട്ട് പഞ്ചായത്തിൻ്റെയും ഒപ്പം തന്നെ കാർഷിക വകുപ്പിൻ്റെയും അനാസ്ഥയും ഇതിൽ ഉൾപ്പെട്ട ഇവിടുത്തെ കാര്യകർത്താക്കളുടെ അനാസ്ഥയും മൂലമാണ് ഈ സാധനം ഇങ്ങനെ നശിച്ചു കിടക്കുന്നത്. കർഷകർക്ക് വേണ്ടി ഉണ്ടാക്കിയ ഈ പ്രസ്ഥാനം നശിക്കാൻ കാരണം ഇവിടുത്തെ ലോക്കലായ നേതാക്കന്മാരും പഞ്ചായത്ത് മാറി മാറി വന്ന പഞ്ചായത്ത് ഭരണസമിതികളുടെയും അനാസ്ഥയിലാണ് ഈ ഒരു ബിൽഡിങ് ഇങ്ങനെ നശിച്ച് കർഷകർക്ക് പത്ത് പൈസ ഉപകാരമില്ല.
ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം നടത്തുമെന്നും പത്രക്കുറിപ്പിലൂടെ ബി ജെ പി അറിയിച്ചു.